അയോധ്യയിൽ നിർമ്മാണത്തിലിരിക്കുന്ന രാമക്ഷേത്രത്തിൽ അടുത്ത മാസം നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഔദ്യോഗിക ക്ഷണം കിട്ടിയവരിൽ മലയാളികളും. മാതാ അമൃതാനന്ദമയിയും എം കെ കുഞ്ഞോലും മോഹൻലാലുമൊക്കെ ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്. ഭൂസമരങ്ങളുടെ നായകനും പട്ടികവർഗക്കാരുടെ സാമൂഹിക നീതിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവച്ച കുഞ്ഞോലിനെ കഴിഞ്ഞ വർഷം രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. നാലായിരത്തോളം പുരോഹിതരെയും രണ്ടായിരത്തി ഇരുന്നൂറ് മറ്റതിഥികളെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നൂറ്റി അമ്പതോളം സന്യാസിമാരും ചടങ്ങിൽ പങ്കെടുക്കും. മത ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ എന്നിവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ആത്മീയ നേതാവ് ദലൈലാമ, യോഗ ഗുരു ബാബ രാംദേവ്, സിനിമാ താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ, ചലച്ചിത്ര സംവിധായകൻ മധുർ ഭണ്ഡാർക്കർ, പ്രമുഖ വ്യവസായികളായ Mukesh Ambani, Anil Ambani, I S R O director Nilesh Desai തുടങ്ങിയ പ്രമുഖർക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. പ്രധാന പ്രതിഷ്ഠയ്ക്കുള്ള പൂജ ജനുവരി പതിനാറിന് ആരംഭിച്ച് ജനുവരി ഇരുപത്തിരണ്ട് വരെ തുടരും. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം ജനുവരി ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് ദിവസത്തേക്ക് ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് മണ്ഡലപൂജയും നടക്കും. ജനുവരി ഇരുപത്തിമൂന്നിനാണ് ക്ഷേത്രം ഭക്തർക്കായി തുറന്നുകൊടുക്കുക. പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് ഓരോ കുടുംബത്തിലും ശ്രീരാമന്റെ പേരിൽ ഓരോ മരം നടുക എന്ന സന്ദേശവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് പരിസ്ഥിതി സംരക്ഷണ വിഭാഗമായ പര്യാവരൺ. രാം കെ ലിയെ ഏക് വൃക്ഷ്, രാമനു വേണ്ടി ഒരു മരം എന്ന പരിപാടി സമൂഹം ഏറ്റെടുത്താൽ പരിസ്ഥിതി സംരക്ഷണ ദൗത്യത്തിന് അത് വലിയ ഉണർവുണ്ടാകുമെന്നാണ് സംഘടന പറയുന്നത്. മാത്രമല്ല, പ്രകൃതിയെ ഒരു കഥാപാത്രത്തെ പോലെ ഉൾക്കൊണ്ട മഹാകാവ്യമാണ് രാമായണം. പ്രകൃതിയെ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയും ഭരണാധികാരിയുമായിരുന്നു രാമൻ. അതുകൊണ്ട് തന്നെ രാമന്റെ പേരിൽ ഒരു മരം നട്ടുകൊണ്ട് സമൂഹത്തിന് ആ ആനന്ദത്തിൽ പങ്കുചേരാമെന്ന പര്യാവരൺ ആഹ്വാനം ചെയ്യുന്നു. Seed News, Kozhikode.